Bigg Boss season 7 ഇന്ന് നോമിനേഷൻ ഡേ ആയിരുന്നു. ബിഗ് ബോസിന്റെ അടുത്ത് അനീഷ് പറയുന്നു,
വീണ്ടും അനീഷിന് നോമിനേഷൻ പവർ ഉണ്ടായിരിക്കുന്നതാണ്.
ഓപ്പൺ നോമിനേഷൻ മതി എന്നാണ് പറയുന്നത്. ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു അനീഷിന്റെ.
ബിഗ് ബോസ് ഓപ്പൺ നോമിനേഷൻ മതി. ശരി, ഇരിക്കാം.
നോമിനേഷൻ അടുത്തത് നൂറ നോമിനേറ്റ് ചെയ്തത്
ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നിയ അക്ബറിനാണ് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു ബിന്നിയാണ് ഭയങ്കര കുത്തിത്തിരിപ്പ്, പുള്ളി ബിന്നിനെ പറ്റി പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലായി പുള്ളി ഭയങ്കര കുത്തിത്തിരിപ്പും അതുപോലെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ വളച്ചു
നൂറ അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ഓപ്പൺ നോമിനേഷൻ ചെയ്തവരെ ഇപ്രാവശ്യം ഓപ്പൺ നോമിനേഷൻ ഉണ്ടായിരുന്നില്ല. ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് ബിന്നിയെയും അഭിലാഷിനെയുമാണ്.
ബിന്നി ഫസ്റ്റ് നോമിനേഷൻ അല്ലേ? ബിന്നി ചാത്തി കിട്ടിയ
ബിന്നിയെ പറ്റി അഭിലാഷിനെ പറ്റിയും ഷാനവാസ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അഭിലാഷാണ് എന്നെ പണ്ട് മുതലേ പല കാര്യങ്ങളോടും അഭിലാഷിന്റെ തീരുമാനം മാത്രമല്ല എന്റെ കൂടി തീരുമാനമായിരുന്നു. പക്ഷേ
ജിസേലിന് ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. അഭിലാഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അഭിലാഷിനെയും. അടുത്ത നോമിനേഷൻ നെവിന്റെതായിരുന്നു. നെവിൻ നോമിനേറ്റ് ചെയ്തത്
നോമിനേഷൻ ഷാനവാസ്. ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഈ വീട്ടിൽ ഒരിക്കലും തുടർന്ന് പോകരുത് എന്ന് ആദ്യമായിട്ട് ഞാൻ അതിലാണ്. കാരണം ഞാൻ എന്റെ ആദ്യത്തെ വന്ന അന്ന് മുതൽ അതിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല.
അടുത്ത നോമിനേഷൻ അനീഷിന്റെതായിരുന്നു. അനീഷ് ക്ലിയർ ആയിട്ട് ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ടായിരുന്നു.
എല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിപ്രായ പ്രകടനങ്ങൾ പറയുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ ഫസ്റ്റ് നോമിനേഷൻ ആദിലയാണ്. നെവിനെതിരെ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. നെവിൻ
അനീഷ് നോമിനേറ്റ് ചെയ്തത് ആദിലയാണ്. ആദ്യം നോമിനേറ്റ് ചെയ്തത് ആദിലയാണ്.
യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു ഗെയിമറാണ് ആദില എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സോ എന്റെ ഫസ്റ്റ് നോമിനേഷൻ ആദില. എന്റെ സെക്കൻഡ് നോമിനേഷൻ ലക്ഷ്മിയാണ്. കാരണം ബിബി ഹോട്ടൽ ടാസ്കിൽ തന്റെ അണ്ടറിലാണ് കുറെ വർക്കേഴ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ വർക്കേഴ്സ്
അടുത്ത നോമിനേഷൻ ആദിലയുടേതായിരുന്നു. കൺഫെഷൻ റൂമിൽ വെച്ചായിരുന്നു നോമിനേഷൻ.
എനിക്ക് തോന്നുന്നു പുള്ളിയുടെ പല സംഭവങ്ങളുണ്ട്. പക്ഷേ അവർ ഭക്ഷണം ഉണ്ടാക്കുന്നതാണെങ്കിലും അതിലൂടെ ഞാൻ വീണ് പോയിട്ടുണ്ട്. ആണെങ്കിലും പുള്ളി രണ്ട് വള്ളത്തിൽ കാലിലൊക്കെയാണ് നിൽക്കുന്നത്. സ്റ്റാർട്ടിങ് വേറെ പോലെയായിരുന്നു. അതായത് ഒരു ഗ്രൂപ്പ് ഒരു പക്ഷേ രണ്ട് ഗ്രൂപ്പ് അനീഷാണ്. അനീഷ് ഇപ്പോൾ തന്നെ ഇവിടെ നോമിനേറ്റ് ചെയ്ത പോയിന്റ് റീസൺ എനിക്ക് ഭയങ്കര ബാലിശമായിട്ട് പുറത്തായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ
അടുത്ത നോമിനേഷൻ ലക്ഷ്മിയുടേതായിരുന്നു. ലക്ഷ്മി പറയുന്നത്
എന്ന നിലയിൽ എന്റെ ഓപ്പൺ നോമിനേഷനിൽ ഞാൻ ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് ജിസേലാണ്. ഏറ്റവും സെൻസിബിൾ ആയിട്ട് കളിക്കുന്ന ഒരു സ്ട്രോങ് വ്യക്തിത്വം എന്ന നിലയിൽ ആൾ നോമിനേഷൻ ഡിഷനാണ്. ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഫേവറേറ്റിസം അത് ഗെയിമിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് അതും കൊണ്ട് പോകാൻ പറ്റില്ല. അത് മാത്രം പോരാ വീട്ടിൽ തുറന്ന് പോകാൻ.
അടുത്ത നോമിനേഷൻ അനുമോളുടേതായിരുന്നു. കൺഫെഷൻ റൂമിൽ.
രണ്ട് പേരുകൾ, കാരണം
ഒന്ന് ലക്ഷ്മി, രണ്ട് സാബുമാനാണ്. രണ്ടുപേരും അവരുടെ ക്യാരക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ നല്ല ക്യാരക്ടറാണ്.
പിന്നെ ആര്യനാണ് നോമിനേറ്റ് ചെയ്തത്. ആര്യൻ നോമിനേറ്റ് ചെയ്തത്
പേര് നോമിനേഷനിൽ അനീഷ് ആയിരിക്കും. Because Aneesh actually Aneesh ആരും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല.
ആര്യന്റെ സെക്കൻഡ് നോമിനേഷൻ ഡോക്ടർ ബിന്നി ആയിരുന്നു. പിന്നീട് അക്ബറിന്റെ നോമിനേഷൻ ആയിരുന്നു. കൺഫെഷൻ റൂമിൽ വെച്ചായിരുന്നു നോമിനേഷൻ.
ആദ്യത്തെ പേര് ജിഷിനാണ്. കാരണം നമ്മൾ ഇതുവരെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്നിലാണ്. ഒന്നിനെ പറയാൻ കാരണം നമ്മൾ ഹോസ്റ്റൽ
അടുത്ത നോമിനേഷൻ സാബുമാന്റെ ആയിരുന്നു. സാബുമോൻ നോമിനേറ്റ് ചെയ്യുന്നത്
പക്ഷേ ജിസ, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? ആ, നല്ല വയസ്സുണ്ട്. പക്ഷെ നിങ്ങൾ പിടിവാശി, ഇത് എന്താണ്? ഇത്ര വാശിയൊക്കെ പാടുണ്ടോ? പട്ടിണി കിടന്നാൽ ആരോഗ്യത്തിന് പ്രശ്നം. അനീഷിനെ പറയുന്നത് because ഞാൻ അനീഷ് ഭയങ്കര കൺസിസ്റ്റന്റ് ആണ്, ഒരു കൺസിസ്റ്റന്റ് പ്ലെയർ ആണെന്ന് വിചാരിച്ച് ഒരു ഗ്രൂപ്പിലില്ല.
അടുത്ത നോമിനേഷൻ ഡോക്ടർ ബിന്നിയുടേതായിരുന്നു. കൺഫെഷൻ റൂമിൽ വെച്ചായിരുന്നു.
നോമിനേറ്റ് ചെയ്തത് ഒന്ന് ജിസേലും ഒന്ന് ആര്യനെയുമാണ്. അപ്പോൾ രണ്ടും കണക്ട് ചെയ്ത് പറയാവുന്ന റീസൺസ് പറയാം. ആര്യൻ ജിസ
അടുത്ത നോമിനേഷൻ ഓനിയലിന്റെ ആയിരുന്നു. ഓനിയൽ നോമിനേറ്റ് ചെയ്യാൻ ഇത് പറഞ്ഞത്.
ഞാൻ നോമിനേഷൻ കാരണം എന്റെ വീട്ടിലൊരു ആസ്ട്രോ, അത് ഗോൾഡ് പ്ലേറ്റഡ് ആസ്ട്രോ. പക്ഷേ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഗോൾഡ് പ്ലേറ്റഡ് ഫസ്റ്റ് നോമിനേഷൻ ഷാനവാസ്. കാരണം വെച്ചാൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഷാനവാസ് ഡയറക്റ്റ് ആയിട്ട് എന്നോട് സോറി പറയണ്ടായിരുന്നു. എന്റെ സെക്കൻഡ് നോമിനേഷൻ ഈ പറഞ്ഞ പോലെ ജിഷിനാണ്. എന്താ കാരണം വെച്ചാൽ, അല്ല, ജിഷിന്റെ
അടുത്തത് അഭിലാഷ് ആയിരുന്നു നോമിനേറ്റ് ചെയ്തത്. കൺഫെഷൻ റൂമിൽ വെച്ചായിരുന്നു, ഓപ്പൺ അല്ല.
രണ്ട് പേരാണ് എന്റെ നോമിനേഷൻ. First nomination is Arya, second nomination is Lakshmi.
തീർച്ചയായും സാബുമാനാണ്. Because പറഞ്ഞ പോലെ ഈ വീട്ടിൽ ആക്റ്റീവ് ആയിട്ട് നിൽക്കുന്നില്ല എന്ന്, നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒറ്റയടിക്ക് ഇനാക്റ്റീവ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സോ എന്റെ രണ്ടാമത്തെ നോമിനേഷൻ അനു.
ജിഷിൻ നോമിനേറ്റ് ചെയ്തത് അനുമോളെയും സാബുമേനയും ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ നോമിനേഷൻ പ്രക്രിയ. ഒരുപാട് പേര് ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടുണ്ട്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.